ബഹുമാനപ്പെട്ടവരെ കാണാൻ പൂനൂരിനടുത്തുള്ള ഒരു അബ്ദുറഹ്മാൻ പോവുകയാണ്. കണ്ട് സലാം പറഞ്ഞു, എവിടുന്ന് വരുന്നു? ഞാൻ കാന്തപുരത്തിൽ നിന്ന് വരുന്നു. ഉടനെ ശൈഖുനാ ഖുതുബുൽ ആലമിന്റെ അടുത്ത ചോദ്യം, AP Abubakar മുസ്ലിയാരുടെ വീടറിയുമോ? അറിയാം, ആ വീടിന്റെ അടുത്താണ്, അവിടെ അടുത്താണ് എൻ്റെ വീടുള്ളത്. ഉടനെ പറഞ്ഞു, അയാൾ വെടിവെച്ചാൽ കൊള്ളാത്ത മനുഷ്യനാണ് കേട്ടോ. ഈ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ആൾ എന്നോട് നേരിട്ട് പറഞ്ഞതാണ്, ഇന്ന് മരിച്ചിട്ടില്ല. അബ്ദുറഹ്മാനോട് പറയുകയാണ്, വെടിവെച്ചാൽ കൊള്ളാത്ത ആളാണോ AP Abubakar Musliyar എന്ന് പറയും.
ജൂതന്മാരുടെ ഒരു ചാരനായി മുസ്ലിം സംഘടിത സമൂഹത്തെ ഭിന്നിപ്പിക്കാനും മുസ്ലിങ്ങൾ വോട്ട് ഭിന്നിപ്പിക്കാനും അതുവഴി രാജ്യത്തെ അസ്ഥിരപ്പെടുത്തി രാജ്യത്ത് കലാപം സൃഷ്ടിക്കാനുള്ള മോഡിയുടെ നീക്കത്തിന് പിന്നിൽ പ്രത്യേകിച്ചും അമേരിക്കയും ഇസ്രായേലും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന വാർത്ത വരുമ്പോൾ അതിന്റെ ഒരു ഏജന്റായി കാന്തപുരം പ്രവർത്തിക്കുന്നുവോ എന്ന് ന്യായമായും സംശയിക്കേണ്ട സാഹചര്യം നിലവിലുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് നമ്മുടെ മുസ്ലിയാർ വന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് അദ്ദേഹത്തോട് പറഞ്ഞ അബ്ദുറഹ്മാനും ജീവിച്ചിരിപ്പുണ്ട്, കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അതായത് വെടിവെച്ച് കഴിഞ്ഞാൽ കാന്തപുരത്തിന്റെ ശരീരത്തിൽ കൊള്ളൂല എന്നാണ്, ബുള്ളറ്റ് പ്രൂഫാണ് ബോഡി എന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ രണ്ടാളും ജീവിച്ചിരിപ്പുണ്ടേ. കാരണം മറ്റേ CM-നെ പറ്റി പറയുകയാണെങ്കിൽ മരിച്ചുപോയി. ഇനിയിപ്പോൾ അത് കൊള്ളുവോ കൊള്ളൂല എന്ന് ഇനിയിപ്പോൾ തീരുമാനിക്കാൻ യാതൊരു മാർഗ്ഗവുമില്ല. ഇതിപ്പോൾ അതല്ലല്ലോ കളി. ഇതിപ്പോൾ പറഞ്ഞ അബ്ദുറഹ്മാൻ ജീവിച്ചിരിപ്പുണ്ട്, കാന്തപുരം ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. ഇനിയിപ്പോൾ കൊള്ളൂ എന്നുള്ള കാര്യത്തിലാണ് ഇനിയിപ്പോൾ നോക്കേണ്ടത്, കൊള്ളുവോ കൊള്ളൂല എന്നുള്ള കാര്യം. അതിപ്പോൾ അതൊരു വെല്ലുവിളിയായിട്ട് സ്വീകരിച്ച് നിങ്ങൾ തന്നെ വെക്കണം. നമുക്ക് വെടിവെക്കലല്ലല്ലോ പണി. അപ്പോൾ അത് നിങ്ങൾ തന്നെ ഏറ്റെടുത്തിട്ട് കൊള്ളുവോ കൊള്ളൂ എന്ന ആ കറാമത്ത് അത് യാഥാർത്ഥ്യമാണോ എന്ന് നിങ്ങൾ തന്നെ എന്ത് ചെയ്യണം, അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം ഏതായാലും നിങ്ങളുടെ മഹാന്മാരൊക്കെ പറഞ്ഞാൽ പിന്നെ കറാമത്താണല്ലോ, അത് പിന്നെ പ്രവചിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പുലരണ്ടേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് കൊള്ളുവോ കൊള്ളൂലോ എന്നുള്ള കാര്യം അത് തീരുമാനമാക്കിയിട്ട് വേണം ഇനി അടുത്ത വീഡിയോയിൽ നിങ്ങളത് പറയണമെങ്കിൽ. ഞങ്ങൾ വെടി വെച്ച് നോക്കി കൊള്ളണില്ല എന്ന് അത് കൃത്യമായിട്ട് നിങ്ങളത് വിശദീകരിച്ച് പറയും വേണം. പലപ്പോഴും ഈ മരിച്ചവരെ പേരിലാണെങ്കിൽ കറാമത്ത് പറയില്ല. അപ്പോൾ പോയി നമ്മൾ ചോദിക്കാൻ പറ്റൂലല്ലോ, ഇനിയിപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽസ് അറിയില്ല, നിങ്ങൾ പറയുന്നതിന് തൊള്ളപ്പെടായി. ഇതിപ്പോൾ രണ്ടാളും ജീവിച്ചിട്ടുള്ള കണക്കിന് ഒന്നെങ്കിൽ അബ്ദുറഹ്മാനെ വെടിവെക്കുക, അല്ലെങ്കിൽ അബ്ദുറഹ്മാനോട് ഇങ്ങോട്ട് വെക്കാൻ പറയാം. എന്നിട്ട് അത് ഉറപ്പാക്കുക, ആദ്യമായിട്ട് അത് ഉറപ്പാക്കുക. ഇങ്ങനെ ജനങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഇതേ നിങ്ങൾ മാത്രമല്ല ചോറ് തിന്നുന്നത്, ജനങ്ങളൊക്കെ നല്ല ഉഷാറായി നല്ല വൈറ്റമിൻസുള്ള ഭക്ഷണം ജനങ്ങൾ കഴിക്കുന്നുള്ള കാര്യം മുസ്ലിയാക്കന്മാരെ നിങ്ങൾ ഓർമ്മ വെക്കണം. പഴയ കാലത്ത് സ്കൂളിൽ പോകാൻ പാടില്ല, പഠിക്കാൻ പാടില്ല, പിന്നെ സ്കൂളിൽ ഇംഗ്ലീഷ് നരകത്തിലെ ഭാഷയാണ് എന്ന് പറഞ്ഞ കാലഘട്ടമല്ല അത്. ഇന്നൊക്കെ ജനങ്ങൾ ഒരുപാട് മാറിപ്പോയി, പല കാര്യത്തിലും അവർ ഉത്ബുദ്ധരാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഉത്ബുദ്ധരായ ജനങ്ങളുടെ മുന്നിൽ വന്നിട്ട് നിങ്ങൾ ഈ വക വർത്താനം പറയരുത്. വെടി വെച്ച തട്ടൂല, കത്തികൂത്രാത്തിനെ പറ്റി പറഞ്ഞാൽ മുറി വേൽക്കൂല, എത്ര കുത്തിയാലും പൊളിയൂല, മരിക്കൂല, ഇങ്ങനെയുള്ള അതേപോലെ തന്നെ മരിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ തന്നെ എഴുന്നേൽപ്പിക്കുകയും ചെയ്യും. അങ്ങനെ മമ്പുറത്തെ തങ്ങൾ ഭാര്യേനെ എഴുന്നേൽപ്പിച്ചു, വർത്താനം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ രണ്ട് സമസ്തക്കാർ ഇങ്ങനെ തന്നെയാണ് വാദിക്കുകയാണ്. ഒരാൾ CM മടവൂരിന് വേണ്ടി പിന്നെ CM മടവൂരിന്റെ കറാമത്ത് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ അയിലക്കാട് തങ്ങളുടെ പിന്നെ കറാമത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതേപോലെ ഒരാൾ വേങ്ങര കോയപ്പപ്പാടെ കറാമത്ത് വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ മമ്പുറത്തെ തങ്ങളെ കറാമത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരാൾ അമ്പങ്കുന്ന് വീരാവുപ്പാപ്പാടെ കറാമത്ത്, ഇങ്ങനെ വാപ്പമാരും ഉപ്പപ്പന്മാരും വല്യപ്പന്മാരും അമ്മായിരെ മക്കളും ഇങ്ങനെ ചർച്ച ചെയ്തിട്ട് ഇങ്ങനെ കറാമത്തുകൾ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ചൊക്കെ പിന്നെ ബുദ്ധിയും ബോധമുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചിട്ട് വേണം പറയാൻ. കാരണം പഴയ പോലെ അല്ലല്ലോ കാര്യങ്ങൾ. ജനങ്ങളൊക്കെ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ച് നിങ്ങൾ വന്നിങ്ങനെ വിളമ്പുമ്പോൾ ഇത് ജനങ്ങൾ ഏറ്റെടുത്തിട്ട് ഇങ്ങനെ ഏറ്റെടുക്കുക പറഞ്ഞ കുറേ ആൾക്കാർ നിങ്ങളുടെ കൂടുതലുണ്ടാകും. കാരണം അത് തല പണയം വെച്ചതാണ്. കാരണം വെച്ചാൽ നിങ്ങൾ പോവുകയാണെങ്കിൽ ചില ആൾക്കാർ പറഞ്ഞിട്ടില്ലേ, മഹാന്മാരായ ഉസ്താദുമാർ നരകത്തെ പോവുകയാണെങ്കിൽ ഞങ്ങളും പോയിക്കോട്ടെ എന്നൊക്കെ പറയുന്നില്ല. അഹങ്കാരത്തിന്റെ വാക്കാണതൊക്കെ. അതൊക്കെ അവിടെ ചെല്ലുമ്പോൾ കാണാം, എവിടെ നരകത്തിൽ എത്തുമ്പോൾ കാണാം. അതിപ്പോൾ അത്രേ പറയാൻ പറ്റുള്ളൂ. അത് അവിടെ പോകുമ്പോൾ നിങ്ങൾ കൃത്യമായി അനുഭവിക്കും. അവിടെ പോയിട്ട് നിങ്ങളൊരാൾ രക്ഷപ്പെടുത്തുക, ഞങ്ങളെ ഉസ്താദ്മാരൊക്കെ പോവുകയാണെങ്കിൽ ഞങ്ങൾ പൊക്കോട്ടെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ പറയാൻ എളുപ്പമാണ്. അതവിടെ പെട്ടു നോക്കണ്ടേ. അപ്പൊ നിങ്ങൾ പറയും അതാ അവരാണ് ഞങ്ങളിത് വഴി പഴപ്പിച്ചത്, അതുകൊണ്ട് അവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കണേന്നൊക്കെ പറയും. അത് പറഞ്ഞിട്ടൊന്നും നിങ്ങൾ ഒഴിവാകൂല, നിങ്ങൾക്കുള്ളത് കിട്ടുന്നെ ചെയ്യും. അപ്പോൾ പ്രിയമുള്ള സഹോദരൻ, ഇതാണ് ഇവരുടെ അവസ്ഥ. ഇവർ നേതാക്കന്മാരെ ആൾക്കാർ വലിയ മഹാന്മാരാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി വായി വരുന്നതൊക്കെ വിളിച്ച് പറയും. ഇന്നതാ പറയുന്നത്, ഇന്നതാ പറയേണ്ടത് എന്നൊന്നുമില്ല. പഴയ കാലമാകുമ്പോൾ അങ്ങനെ തന്നെ വിഴുങ്ങും. ഇപ്പൊ ഇവരെ കൂട്ടത്തിൽ തല പണയം വെച്ച കുറെ ആൾക്കാരുണ്ട്, അവരൊക്കെ തക്ബീർ വിളിക്കാനൊക്കെ ആൾക്കാരുണ്ടാവും. പക്ഷേ ഭൂരിപക്ഷം ജനങ്ങളും കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയവർ അവരെ മുന്നിൽ വന്നിട്ട് വെടിവെച്ചാൽ കൊള്ളൂല, അങ്ങനത്തെ ശരീരമാണ് കാന്തപുരത്തിന്റെ, ഇത് ഇന്ന ആള് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അതങ്ങനെ വിഴുങ്ങാൻ മാത്രമുള്ള ബുദ്ധിയുള്ള, അത് നിങ്ങളെ കൂടുതലുള്ള ബുദ്ധിയുള്ളവർക്കേ പറ്റുള്ളത്. കാരണം മറ്റുള്ളവർക്ക് അത് കഴിയൂല. ഇനിയിപ്പോ നിങ്ങളുടെ നേതാവിനിപ്പോ വെടിവെച്ചാൽ കൊള്ളൂല എന്നുണ്ട് എങ്കിൽ ആ നേതാവിന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് അമ്പലക്കടവ് പറയുന്നുണ്ട്. എന്താണ് ക്വാളിഫിക്കേഷൻ? നിങ്ങൾ പിന്നെ ജൂതന്മാരുടെ ചാരനാണ് എന്നാ പറഞ്ഞത്. ഇസ്ലാമിലെ ചാരനായിട്ടാണ് മറ്റേ വിഭാഗം നിങ്ങളെ പറ്റി പറയുന്നത്. അങ്ങനെ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനം ആദ്യം ഉണ്ടാക്കി. നിങ്ങൾ അവർ ചാരനാണെന്ന് പറയുമ്പോൾ അതാണോ അല്ലേ, വെടി വെക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ വെടി വെച്ചൊക്കെ കൊള്ളുന്നുണ്ടോന്നൊക്കെ നോക്കി ഉറപ്പിക്കും. അപ്പൊ നിങ്ങൾ ഈ വായെ വരുന്ന വർത്താനൊന്നും വിളിച്ച് പറയും, ഇത് ഏത് ഇസ്ലാമാണ് കൂട്ടർ, ഇത് ഏത് മതത്തിന്റെ കാര്യങ്ങൾ പറയുന്നത്, ഏത് കറാമത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഇപ്പൊ അവർ പറയും ഇങ്ങനെ കറാമത്ത് നിഷേധിക്കുന്നവരാണ്, മോചിതത്തെ നിഷേധിക്കുന്നവരാണ്, ഇവർ ഔലിയാക്കന്മാരില്ലാത്ത, ഔലിയാക്കന്മാർ സ്നേഹമില്ലാത്ത. നമുക്കൊരു ഔലിയാടും വിഷമോ ദേഷ്യമൊന്നുമില്ല. ഔലിയാന്നാകണ്ട, ഒരു സാധാരണ മനുഷ്യനോട് പോലും നമുക്കൊരു പിന്നെ വിഷമോ അവർക്കൊരു ദേഷ്യമോ വൈരാഗ്യമോ ഒരു വൈരാഗ്യ ബുദ്ധിയോ അങ്ങനെയുള്ള ഇത് സംഭവം നമുക്കില്ല. നിങ്ങൾ ഈ തൊള്ള തൊള്ള തോന്നി വിളിച്ച് പറയുമ്പോൾ നമ്മൾ ശക്തമായി എതിർക്കുക എന്നുള്ളതാണ്. നിങ്ങളോടും നമുക്ക് ദേഷ്യമില്ല.
നിങ്ങളോട് നമുക്ക് ദേഷ്യമില്ല, കാന്തപുരത്തിനോടും ദേഷ്യമില്ല, അതുപോലെ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ അബ്ദുറഹ്മാനോട് നമുക്ക് ദേഷ്യമില്ല. നമ്മൾ ആരും അബ്ദുറഹ്മാനെയും കണ്ടിട്ടില്ല, CM-നെയും കണ്ടിട്ടില്ല. നിങ്ങൾ പറയുന്ന കുളിക്കകത്ത് നടക്കാതെ ഔലിയാക്കന്മാർ നമ്മൾ കണ്ടിട്ടുമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവരോട് ആരോടും വ്യക്തിപരമായിട്ട് ദേഷ്യമില്ല, നിങ്ങളോട് തീരെയുമില്ല. പക്ഷെ നിങ്ങൾ പറയുമ്പോൾ അത് കുറച്ചും കൂടെ ഒക്കെ മാന്യത പാലിച്ച് പറയുക. നിങ്ങൾക്ക് പറയാൻ തന്നെ ഇസ്ലാമിൽ തന്നെ ഇഷ്ടംപോലെ പരിശുദ്ധ ഖുർആൻ വിശദീകരിച്ച് പറഞ്ഞ നിങ്ങൾ മരിക്കോളം പറഞ്ഞാൽ തീരുമോ കൂട്ടരെ? പിന്നെ അള്ളാന്റെ റസൂലിന്റെ ഹദീസ് ഇഷ്ടം പോലെ ശരിയാ, പ്രവാചക ജീവിതം അതൊക്കെ ജനങ്ങളോട് പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിലോ നിങ്ങൾ ഈ മരിച്ചവരെ കാര്യം പറഞ്ഞിട്ട് ഇപ്പൊ ഈ രൂപത്തിൽ കള്ളത്തരം വന്ന് വിളിച്ച് പറയുമ്പോൾ എത്രത്തോളം ഉളുപ്പുണ്ട്? ഇത് നാടന്മാർ ചോദിക്കുന്ന പോലെ ചോദിക്കണം, നിങ്ങൾക്ക് എത്ര ഉളുപ്പുണ്ട്? മരിച്ചു പോയവരെ പറ്റി പറയുകയാണെങ്കിൽ പിന്നെ അത് മരിച്ചു പോയെന്നെങ്കിലും പറയും. ജീവിച്ചിരിക്കുന്ന ആളെ മേത്ത് വെടിവെച്ചാൽ കൊള്ളൂല എന്ന് പറഞ്ഞാൽ ആ മനുഷ്യപ്പി അടുത്ത കാലത്തല്ലേ പിന്നെ BP-യും പ്രഷറൊക്കെ ആയിട്ട് മറ്റേ മൈത്ത ഹോസ്പിറ്റലിൽ പോയി കിടന്നത്. അത് ഒരുപാട് ക്യാൻസർ മാറ്റിക്കൊടുത്ത പിന്നെ സത്താറ്, പിന്നെ കണ്ണൂരുള്ള സത്താറ് 3-4 ഡയാലിസിസ് ചെയ്യുമ്പോൾ ഒന്നും വേണ്ട മൂന്നും വേണ്ട നമ്മൾ പറഞ്ഞാൽ ഇല്ലാണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് അവിടെ മൈത്ത ഹോസ്പിറ്റലിൽ പോയി കിടന്നതല്ലേ. ഈ ആളെ മേത്ത് സൂചി കയറുണ്ടല്ലോ, സൂചി ഇഞ്ചക്ഷൻ ചെയ്തൊക്കെ അല്ലേ അവിടെ പോയിട്ട്. അപ്പൊ പിന്നെ ഈ പ്രൂഫ് കയറും, മറ്റേ വെടി വെച്ചാൽ കയറില്ല എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ആയാണ്. അപ്പൊ എന്തായാലൊക്കെ വിളിച്ച് പറയുന്നത് ജനങ്ങൾ ഉത്ബുദ്ധരാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് ഇങ്ങനെയുള്ള മുസ്ലിയാക്കന്മാരിങ്ങനെ തള്ളുമ്പോൾ നിങ്ങളത് കേട്ട് വിഴുങ്ങാതെ അത് കൃത്യമായിട്ട് അവരോട് തന്നെ ചോദിക്കാനും അത് കൃത്യമായിട്ട് ദീനിനെതിരെ പറയുമ്പോൾ അതുപോലെ തന്നെ മഹാന്മാരായ സലഫ് സ്വാലിഹീങ്ങൾക്ക് പ്രവാചകന്മാർ പഠിപ്പിക്കാത്ത ഖുർആൻ നിർദ്ദേശങ്ങളില്ലാത്ത പല കാര്യങ്ങളും ഇവർ വന്നിങ്ങനെ പറയുമ്പോൾ, ദീനിലില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ മൗനം പാലിക്കണ്ട. നമ്മളിത് ഇവരെ തന്നെ ചോദ്യം, ഈ മുസ്ലിയാക്കന്മാരെ ചോദ്യം ചെയ്യുന്നേ വേണം. അത് ഇവരുള്ള വൈരാഗ്യമല്ല. കാരണം ഇവർ പറയുന്ന ആദർശം, ഇവരുടെ ഈ പറയുന്ന പ്രമാണം, ഇവർ എന്ത് തെളിവ് വെച്ചിന്റെ മുകളിലാണ് ഇപ്പൊ ഇത് പറയുന്നത്? ഇത് ഏത് ഇസ്ലാമാണ് ഇവർ പഠിപ്പിക്കുന്നത്? ഇവരെ മതം ഏതാണ്? അല്ലെങ്കിൽ ഇവർ പറയാ ഞങ്ങൾ കാന്തമതം എന്ന്, ഞങ്ങൾ സമസ്ത മതം, നിങ്ങൾ പറഞ്ഞ മതം എന്ന് പറഞ്ഞ വേർതിരിഞ്ഞ് പോകുക എന്നല്ലാതെ അള്ളാഹു റസൂലും പഠിപ്പിച്ച ദീനെ ഇഷ്ടംപോലെ പറയാണ്ടാകുമ്പോൾ ഈ വക വർത്താനം വന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ജനങ്ങൾ ഉത്ബുദ്ധരാകണം. കൃത്യമായിട്ട് മുസ്ലിയാക്കന്മാർ തട്ടിപ്പ് കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.